ഉമ്മത്ത് മുഹമ്മദ് എന്ന് പേര് പറയാൻ അർഹപ്പെട്ടവർ കുന്തും, നിങ്ങൾ ആരായിരിക്കണം? ഖൈറ ഉമ്മ, ഉത്തമ സമുദായമായിരിക്കണം. ഉത്തമ സമുദായം അവരായിരുന്നു. തഅ്മുറൂന ബിൽ മഅറൂഫി വതൻഹൗന അനിൽ മുൻകർ, നിങ്ങൾ നന്മ ജനങ്ങൾക്ക് ഉപദേശിക്കണം, തിന്മ ജനങ്ങളെ തൊട്ട് വിരോധിക്കുകയും വേണം. ഈ പ്രത്യേകത ഉൾക്കൊള്ളുന്ന ഉമ്മത്ത് മുഹമ്മദ് തുടങ്ങി വെച്ചതായ സന്ദർഭത്തിൽ ഏറ്റവും പ്രധാന പോയിന്റ് അല്ലെങ്കിൽ പ്രധാന തത്വം അവിടെ നാം കണ്ടത്, തുറിച്ച് കണ്ടത്, വിജയിക്കാനുള്ള മാർഗം അവര് യോജിച്ച് ജീവിച്ചു എന്നതാണ്, അവർ ഒറ്റക്കെട്ടായി ജീവിച്ചു എന്നതാണ്, അവർ ഭിന്നിച്ചില്ല എന്നതാണ്. അപ്പോൾ യോജിക്കുക, ഒറ്റക്കെട്ടായി ജീവിക്കുക, അപ്രകാരം തന്നെ റബ്ബ് പറയുന്നു, ഇന്ന ഹാദിഹി ഉമ്മത്തുക്കും ഉമ്മത്തൻ വാഹിദ, ഇത് ഒരു സമൂഹമാണ്. വഅന റബ്ബുക്കും, റബ്ബ് പറയുന്നു ഞാൻ നിങ്ങളുടെ അള്ളാഹുവാണ്, ഞാൻ നിങ്ങളുടെ ശിഷ്ടാവാണ്. ഫഅബ്ദൂൻ, നിങ്ങൾ എന്നെ ആരാധിക്കുക. നിങ്ങൾ ഒരു ഉമ്മത്താകുമ്പോൾ, ഒരു ശിഷ്ടാവിന്റെ ഷിട്ടികളാകുമ്പോൾ എന്തിന് നിങ്ങൾ ഭിന്നിക്കുന്നു? എന്തിന് നിങ്ങൾ ചേരി ചേരിയായി മാറുന്നു? റബ്ബിന് വളരെ ദേഷ്യമുള്ള ഭാഗമാണ് ഭിന്നിക്കുക എന്നത്. അതുകൊണ്ട് തന്നെ ഭിന്നിച്ചവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഭിന്നിക്കാൻ കാരണം ഖുർആനിൽ പറയുന്നത് പല ശൈലിയിൽ നാം പഠിക്കുകയാണെങ്കിൽ പല രൂപത്തിൽ മനസ്സിലാക്കാൻ പറ്റുമെങ്കിലും പ്രധാന പോയിന്റ് ഞാൻ പറയുന്നു. ഖുൽ സൂറത്തുൽ അൻആം, ഹുവൽ ഖാദിറു അലാ അൻ യബ്അത അലൈക്കും അദാബൻ മിൻ ഫൗഖികും ഔ മിൻ തഹ്തി അർജുലികും ഔ യൽബിസകും ശിഅൻ വയുദീഖ ബഅദകും ബഅസ ബഅദ്. നിങ്ങളെ മീതേ നിന്ന് ശിക്ഷ ഇറക്കിയിട്ട് കൊല്ലാൻ അള്ളാഹ്ക്ക് സാധിക്കും. എപ്പോൾ? മുമ്പ് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നിർവഹിച്ചില്ലെങ്കിൽ. അതെന്താണ്? അല്പം മുമ്പ് പറയുന്നത് തൗഹീദാണ്. ഇതിന്റെ നേർ തൊട്ട ആയത്തിൽ പറയുന്നത് നിങ്ങൾ പാലം കടക്കോളം ഒന്ന്, പാലം കടന്നാൽ മറ്റൊന്ന് നമ്മൾ പറയാറുണ്ടല്ലോ എന്ന മാതിരിയിലാവരുത്. പിന്നെയോ പാലം കടന്നാലും കടന്നില്ലെങ്കിലൊക്കെ നിങ്ങൾ റബ്ബിനെ വിടാൻ പാടില്ല. മക്ക കാഫര്യങ്ങൾ റസൂല് വരുന്നതിന് മുമ്പ് കാട്ടിയത് എന്താണ്? കപ്പലിൽ കയറിയാൽ എന്ത് ചെയ്യും? ഇദാ റകിബൂ ഫിൽ ഫുൽക്കി, അല്ലാഹ് പറയുന്നു ദഅവുല്ലാഹ മുഖ്ലിസീന ലഹുദ്ദീൻ, അള്ളാഹനെ അവര് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കും. എന്നിട്ട് അതിൻ്റെ വിശദീകരണം മറ്റായത്തിൻ്റെ സഹായത്തോടു കൂടി എങ്ങനെയാണ്? ഏറ്റവും പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഉദാഹരണം ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്. മക്ക റിപ്പബ്ലിക് ദിവസത്തിൽ റസൂലുള്ളാഹിനെ സ്വീകരിക്കാതെ അവഗണിച്ച് അവസാനം ചരിത്രം പറയുന്നു, ഒഫറ സഫ്വാനുൻ ഒഫറ ഇക്രിമ, സഫ്വാനും ഓടി ഇക്രിമ ഓടി. പദ്യം അങ്ങനെയാണ്. ഒഫറ സഫ്വാനുൻ ഒഫറ ഇക്രിമ, ഇക്രിമയും സഫ്വാനും ഓടി, എന്നാലും സത്യം വേണ്ടാന്ന്, സത്യം സ്വീകരിക്കാൻ തയ്യാറില്ല. ആ ഓടിയതായ ഇക്രിമ ജിദ്ദയിലേക്കെത്തി. ജിദ്ദയിലേക്കെത്തി ഇങ്ങനെ കപ്പൽ അന്വേഷിക്കുകയാണ്. കപ്പൽ കിട്ടി, കപ്പലിൽ കയറി രക്ഷപ്പെടാൻ. എല്ലാവരുടെ കൂടെയും ഉപബിംബങ്ങളുണ്ട്. കാബത്തിന്റെ അകത്തുള്ള വലിയ ബിംബങ്ങളുടെ ഉപകോപ്പി ഓരോരാളുടെ കയ്യിലുമുണ്ട്, ആവശ്യം വന്നാൽ വിളിച്ച് പ്രാർത്ഥിക്കാൻ. അങ്ങനെ കപ്പലിലേക്ക് എത്തിയിട്ട് എല്ലാവരും ഈ ബിംബങ്ങളെ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുന്ന വേളയിൽ കപ്പലിങ്ങനെ മുമ്പോട്ടെത്തി മധ്യത്തിലേക്ക് എത്തിയപ്പോൾ ആ ജിദ്ദയിലുള്ള കടലങ്ങിട്ട് ഇളകി, നല്ല ഒന്നാം തരം കൊടുങ്കാറ്റ്. അപ്പോഴോ കപ്പിത്താന്റെ ഓർഡർ വന്നു, ക്യാപ്റ്റന്റെ ഓർഡർ എന്ത്? നിങ്ങൾ ഇനിമേലിൽ റബ്ബിനോട് മാത്രമാണ് വിളിച്ച് പ്രാർത്ഥിക്കേണ്ടത്.
ഇയാള് പറഞ്ഞു, ഞാൻ ഈ റബ്ബിനോട് മാത്രം വേണ്ടാന്ന് വെച്ചിട്ടല്ലേ മക്കേ ഓടിയത്, മുഹമ്മദിൽ നിന്നിട്ട് രക്ഷപ്പെട്ടത്. ഈ റബ്ബിനോട് വിളിച്ച് മാത്രം പ്രാർത്ഥിച്ച രക്ഷയുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഓടേണ്ട ആവശ്യം? മക്കയിൽ തന്നെ കൂടിക്കൂടെ എന്ന് മൂപ്പരുടെ അബൂജഹലിന്റെ മകനാണിത്, സാധാരണക്കാരനല്ല. ഇക്രിമയുടെ ആ പേരാണ് ഇക്രിമത്തുബ്നു അബൂജഹൽ. അബൂജഹലിന്റെ മകനാണ് ഈ പറയുന്നത്. അങ്ങനെ മൂപ്പര് റൂട്ട് മാറ്റി അള്ളാഹിനോട് പറഞ്ഞു, എന്ത്, ഈ ഇളക്കം നിർത്തണം, നീ ഞാൻ ഒഴിവാക്കി വന്ന മതം സത്യമാണ് എങ്കിൽ ചരിത്രം പറയുന്നു. അങ്ങനെ ഏതായാലും അദ്ദേഹത്തിന് അള്ളാഹ് രക്ഷപ്പെടുത്തി. അദ്ദേഹത്തിന് ഭാഗ്യമുണ്ട്, അദ്ദേഹം നമ്മുടെ നേതാവാണ്, അദ്ദേഹം ധാരാളം പോരാടി. അദ്ദേഹം പോരാടി എന്ന് മാത്രമല്ല, ഈ ഇസ്ലാമിന് വേണ്ടി യുദ്ധം ചെയ്യാൻ അറബ് രാഷ്ട്രത്തിൽ നിന്ന് പുറത്തുപോയി മറ്റു രാഷ്ട്രങ്ങളിൽ, അല്ലെങ്കിൽ ജസീറയിൽ നിന്നിട്ട് പുറത്തുപോയി മറ്റു രാഷ്ട്രങ്ങളിൽ പോരാട്ടങ്ങളിൽ പങ്കെടുത്തു. മഹാ പേരെടുത്ത യത്നങ്ങൾ സമർപ്പിച്ചതായ നമ്മുടെ നേതാവാണ് ഇക്രിമ ഇബ്നു അബൂജഹൽ റളിയല്ലാഹു അൻഹു. അൻഹുമാന്ന് പറയാൻ പറ്റൂല, അൻഹു ആർക്ക്? ഇക്രിമക്കല്ല പുറത്തു കൊടുക്കട്ടെ. അതെ സഹോദരന്മാരെ, അപ്പോൾ ഈ സൈസിലുള്ളതായ സമയത്തിനൊത്തിട്ട് കാലത്തിനൊത്തിട്ട് കോലം മാറുന്ന കോലമുണ്ടല്ലോ, അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തതാണ്. അള്ളാഹിനോട് മാത്രം എപ്പോഴും ബുദ്ധിമുട്ടിയാലും മുട്ടിയില്ലെങ്കിൽ രോഗം മാറിയാലും മാറിയില്ലെങ്കിലും എന്നായിരുന്നാലും അള്ളാഹ്ക്കേ നേർച്ചയുള്ളൂ, അള്ളാഹിനോട് തേട്ടമുള്ളൂ, അള്ളാഹ്ക്കേ പ്രാർത്ഥനയുള്ളൂ. അതാണ് ഈ നാട് ഇതുവരെ പഠിപ്പിച്ചത്. 1400-ൽ പരം വർഷമായിട്ട് ഇവിടെ വന്ന നമ്മുടെ ദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലം ജീവിതം ആ സകലം അതിനു വേണ്ടിയാണ് പാടുപെട്ടത്. അതിനുവേണ്ടിയാണ് ഉഹുദ് യുദ്ധം, ബദർ യുദ്ധം, അതുപോലെയുള്ളതായ 70ഓളം പോരാട്ടം റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം നടത്തിയത്. 28ഓളം നബി സ്വയം പങ്കെടുത്തു. മറ്റുള്ളതിൽ റസൂൽ നേതൃത്വത്തോടു കൂടി ആൾക്കാരെ അയക്കുകയും ചെയ്തു. ഇതൊക്കെ എന്തിനു വേണ്ടിയാണ്? ആ തൗഹീദ് സ്ഥാപിക്കാൻ വേണ്ടിയാണ്. അങ്ങനെയുള്ളതായ തൗഹീദിന് കോട്ടം തട്ടുന്ന രൂപത്തിൽ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടെങ്കിൽ അള്ളാഹ് പറയുന്നു, അള്ളാഹ്ക്ക് സാധിക്കും നിങ്ങളെ നൊടിയുടെ കൊണ്ട് ചുട്ടിയാമ്പലാക്കാൻ, നശിപ്പിക്കാൻ. അള്ളാഹ്ക്ക് എളുപ്പമാണ്. അള്ളാഹ് സാധാരണ പലരെയും എന്ത് ചെയ്തിട്ടുണ്ട്? നശിപ്പിച്ചിട്ടുണ്ട്. ഈ സൗദി അറേബ്യയുടെ അകത്തുള്ളവരെ നമ്മൾ ചിന്തിക്കുക. നിങ്ങൾക്കറിയാമല്ലോ, സൗദി അറേബ്യയുടെ അകത്തുള്ള നാടാണ് എന്ത്? മദായിനു സാലിഹ് അല്ലേ? മദായിനു സാലിഹ് എന്ന് പറഞ്ഞാൽ എവിടെയാണ്? തബൂക്കിലേക്ക് പോകുന്ന വഴിയിലാണ്. 420 കിലോമീറ്റർ ഇവിടുന്ന് അകലെയാണ്. ആ വിഭാഗം അള്ളാഹിനോട് മല്ലിട്ടു, അള്ളാഹിന്റെ ദൂതരെ പരിഹസിച്ചു. അള്ളാഹ് അവർക്ക് അയച്ചതായ മഹാ അത്ഭുതമാകുന്ന ആ ഒട്ടകത്തെ അറുത്ത് കളഞ്ഞു അല്ലേ? വശംസി വദുഹാ വായിച്ചാൽ അറിയാം, മനസ്സിലായില്ലേ? അള്ളാഹു എന്ത് ചെയ്തു? അവരെ ചുട്ടി ചാമ്പലാക്കി. വെറും അട്ടഹാസം മാത്രം, അള്ളാഹിന്റെ മലക്കുകളിലൂടെ ഒരു അട്ടഹാസം മാത്രം അവർ ചുട്ടു ചാമ്പലായി. എന്ന് മാത്രമല്ല, നിങ്ങൾ അവർ താമസിച്ച നാട്ടിലൂടെ വൈകുന്നേരവും രാവിലെയും കടന്നു പോകുന്നുണ്ടല്ലോ, ഒന്ന് പഠിച്ചിട്ടുണ്ടോ, ഒന്ന് നോക്കിയിട്ടുണ്ടോ, ഒന്ന് ചിന്തിച്ചിട്ടുണ്ടോ എന്നൊക്കെ മക്കാരോട് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട് അള്ളാഹു. ആ രൂപത്തിൽ അള്ളാഹ് പറയുന്നു, നിങ്ങളെ ഖുർആൻ അറിയുന്ന നമുക്കാണല്ലോ, മുഹമ്മദ് നബിയുടെ ഉമ്മത്തുകളോട് ഖുൽ ഹുവൽ ഖാദിറു അലാ അൻ യബഅസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും, മീതെ നിന്ന് ശിക്ഷ ഇറക്കാൻ അള്ളാഹ്ക്ക് സാധിക്കും നിങ്ങൾ തൗഹീദിന് നൽകേണ്ട അവകാശം നൽകിയിട്ടില്ലെങ്കിൽ, ആരാധന അള്ളാഹ്ക്ക് മാത്രമാക്കാൻ വേണ്ടി നിങ്ങൾ പാടുപെട്ടിട്ടില്ലെങ്കിൽ, അള്ളാഹുവിന്റെ കലിമ പൊങ്ങി നിൽക്കാൻ നിങ്ങൾ പരിശ്രമിച്ചിട്ടില്ലെങ്കിൽ.
ومن جاهد لتكون كلمة الله هي العليا فهو في سبيل الله. ജീവിതത്തിൽ കളവ് പറയാത്തവരും ഇവിടെ നമസ്കരിച്ചവരാണെന്ന് പറയപ്പെടുന്നവരും നമ്മുടെ കണ്ണിലുണ്ണിയുമായ നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി എന്താണ് പറഞ്ഞത്? മൻജാഹദ, ഒരാൾ പരിശ്രമിക്കുകയാണെങ്കിൽ, ഒരാൾ എത്തിക്കുകയാണെങ്കിൽ, ഒരാൾ പോരാടുകയാണെങ്കിൽ, ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ ഉല്യാ, അല്ലാഹുവിന്റെ വചനമാകുന്ന ആ മുദ്രാവാക്യം പൊങ്ങി നിൽക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹ് പൊങ്ങി നിൽക്കണം, ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക പൊങ്ങി നിൽക്കണം, ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു പൊങ്ങി നിൽക്കണം, ഖുൽ ഹുവല്ലാഹു അഹദ് പൊങ്ങി നിൽക്കണം എന്നീ തത്വങ്ങൾ മുമ്പിൽ വെച്ചിട്ടാണ്, ആ ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഒരാൾ പോരാടുന്നതെങ്കിൽ, പ്രവർത്തിക്കുന്നതെങ്കിൽ, സേവനം ചെയ്യുന്നതെങ്കിൽ, പരിശ്രമിക്കുന്നതെങ്കിൽ, ഫഹുവ ഫീ സബീലില്ലാ, അവനാണ് അള്ളാഹുവിന്റെ വഴിയിൽ ചെയ്യുന്നവൻ. അല്ലാത്തവരൊക്കെ അള്ളാഹിന്റെ വഴിയിലല്ല, വേറെ വല്ലവരുടെയും വഴിയിലാണ്. അള്ളാഹ് നമ്മെ അള്ളാഹിന്റെ വഴിയിൽ എത്തിക്കുന്നവരെ പെടുത്തുമാറാകട്ടെ. അള്ളാഹു പറയുന്നു, ഖുൽ ഹുവൽ ഖാദിറു അലാ അൻ യബ്അസ അലൈക്കും അദാബൻ മിൻ ഫൗഖിക്കും ഔ മിൻ തഹ്തി അർജുലിക്കും ഔ യൽബിസകും ശിആ. നിങ്ങളുടെ താഴെ നിന്ന് അദാബിനെ ഇറക്കാൻ അള്ളാഹ്ക്ക് സാധിക്കും, മീതെ നിന്ന് അദാബിനെ ഇറക്കാൻ അള്ളാഹ്ക്ക് സാധിക്കും. ലക്ഷ്യം വിട്ട് ജീവിക്കുകയാണെങ്കിൽ. അല്ലാതെയോ ഔ യൽബിസക്കും ശിആ, നിങ്ങളെ ഛിന്ന ഭിന്നമാക്കും. അങ്ങും ഇങ്ങും പാർട്ടി, അവിടെ സ്റ്റേജ്, ഇവിടെ സ്റ്റേജ്, അവിടെ സ്റ്റേജ്, പിന്നെ സ്റ്റേജ്, ഓരോ സ്റ്റേജിന് മറ്റേ സ്റ്റേജിന് ഉള്ള ആളെ ചീത്ത പറയാ, കുറ്റം പറയാ, ആക്ഷേപിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും ശകാരിക്കുക. അതെന്തായി അള്ളാഹ് ഗണിക്കുന്നു? അദാബാണ്, നിങ്ങൾക്ക് അദാബാണ്. മനസ്സിലായില്ലേ? ഔ യൽബിസക്കും ശിആ, നിങ്ങളെ പരസ്പരം ഛിന്ന ഭിന്നമാക്കും. മിനല്ലദീന ഫറഖൂ ദീനഹും, ദീനിനെ ഛിന്ന ഭിന്നമാക്കിയവർ. വകാനൂ ശിആ, അവര് ഷിയ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പറ പറയുന്ന ഷിയ ഉണ്ടല്ലോ എന്ന പോലത്തെ ആ ഷിയ അല്ലട്ടാ. വകാനൂ ശിആ, അവര് ചേരി ചേരിയായവരായിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ എന്തും പൂജിക്കുക, എന്ത് കണ്ടാലും പൂജിക്കുക എന്നുള്ള നന്മ എന്തിലുണ്ട് അതൊക്കെ പൂജിക്കുക എന്നുള്ളതാണ് പലരുടെയും തത്വം. അള്ളാഹു ഹിദായത്തിലാക്കട്ടെ, സന്മാർഗത്തിലേക്ക് നയിക്കട്ടെ. എനിക്കറിയാം ശബ്ദം കേൾക്കുന്നവരിൽ അമുസ്ലിം സുഹൃത്തുക്കളും ഇതര മതസ്ഥരുമുണ്ട് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് ആരും തന്നെ ഞങ്ങളെ അദ്ദേഹം ചീത്ത പറഞ്ഞല്ലോ എന്ന് മനസ്സിലാക്കരുത്. ഒരിക്കലുമില്ല. ആരെയും നാം ശകാരിക്കുകയോ ചീത്ത പറയുകയോ ചെയ്യുന്നില്ല. സഹതാപത്തോടെ പ്രയാസത്തോടെ എല്ലാവരും നന്നായി കിട്ടണം, എല്ലാവരും സത്യത്തിലേക്ക് വരണം, എല്ലാവരും സത്യം മനസ്സിലാക്കണം എന്ന നിർബന്ധമാണ് നമുക്കുള്ളത്, ഇസ്ലാമിനുള്ളത്, ഈ മതത്തിനുള്ളത്, ഈ ഖുർആനിലുള്ളത്, ഇതിന്റെ സുന്നത്തിനുള്ളത്. അതുകൊണ്ട് ഈ മതം ആരെയും, ഈ മതത്തിന്റെ കൽപ്പന തന്നെ ലാ തസുബ്ബുല്ലദീന യദ്ഊന മിൻ ദൂനില്ലാ, അല്ലാഹു അല്ലാത്തവരെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവരെ നിങ്ങൾ ചീത്ത പറയരുത് മുഅ്മിനീങ്ങളെ എന്നാണ് ഖുർആൻ പറയുന്നത്. ചീത്ത പറയാൻ പാടില്ല. എന്തുകൊണ്ട്? അത് ദഅവത്ത് ശൈലിയല്ല, അത് പ്രബോധന ശൈലിയല്ല. ചീത്ത പറയൽ, ശകാരിക്കൽ, അങ്ങും ഇങ്ങും ആക്ഷേപിക്കൽ. അപ്പോൾ ഒരു മുസ്ലിം അമുസ്ലിങ്ങളെ വരെ ചീത്ത പറയാൻ പാടില്ല. എവിടെ? ദഅവത്ത് മേഖലയിൽ. എങ്കിൽ എങ്ങനെയാണ് ഒരു മുസ്ലിം മുസ്ലിമിനെ ചീത്ത പറയുക, സ്റ്റേജ് കെട്ട ചീത്ത പറയാൻ വേണ്ടി? അതൊക്കെ പ്രഹസനങ്ങൾ, കളികൾ. അള്ളാഹു സന്മാർഗത്തിലേക്ക്, ഹിദായത്തിലേക്ക് നമ്മുടെ സമൂഹത്തെ നയിക്കട്ടെ. മഹാപ്രയാസത്തിലാണ് നാം.
നാം യോജിക്കണം. എങ്ങനെ യോജിക്കണം? ഒരു ലക്ഷ്യത്തിൻ്റെ പിന്നിൽ യോജിക്കണം. ആ ലക്ഷ്യത്തിൻ്റെ പിന്നിൽ യോജിക്കാൻ തീരുമാനിച്ചാൽ ആ യോജിച്ചതിൻ്റെ ശേഷം അഭിപ്രായ വ്യത്യാസങ്ങൾ വരും. അഭിപ്രായ വ്യത്യാസം ഇസ്ലാമിൻ്റെ ആ മതിൽക്കെട്ടിൻ്റെ അകത്താണെങ്കിൽ ഒരു പ്രശ്നമേ ഇല്ല. അയാൾ അങ്ങനെ പറയട്ടെ, ഇയാൾ ഇങ്ങനെ പറയട്ടെ, ഇയാൾക്ക് അഭിപ്രായമുണ്ടാവും, ഇയാൾക്ക് അഭിപ്രായമുണ്ടാവും എന്ന് വെച്ചാൽ മതി. എന്നല്ലാതെ ഒരാൾ മറ്റ ഒരു വ്യത്യസ്ത ചേഞ്ചായ അഭിപ്രായമുണ്ട് എന്നത് കാരണത്താൽ അയാൾ ഗ്രൂപ്പ് ഉണ്ടാക്കേണ്ട ആവശ്യമില്ലല്ലോ. അതെന്തിനാണ്? അതാണ് വലിയ അപകടം. ഗ്രൂപ്പ് ഉണ്ടാക്കുന്നതിന് പകരം അയാൾ പറയുന്നത് നന്മയാണെങ്കിൽ പണ്ഡിത സഭയെ ഒരുമിച്ച് കൂട്ടി അവര് മേശക്ക്, വട്ടമേശക്ക് വിട്ടുകൊടുക്കുക. വട്ടമേശയുടെ പരിസരത്തിൽ ഇരുന്നു കൊണ്ട് പണ്ഡിതന്മാരുടെ മുമ്പിൽ ചർച്ച ചെയ്യുക. പണ്ഡിതന്മാര് അർഹരായ അഗ്രഗണ്യരായ കഴിവും കെൽപ്പുമുള്ള ഖുർആനും സുന്നത്തും ശരിക്കും പഠിച്ച് മനസ്സിലാക്കിയ പണ്ഡിതന്മാരുടെ അഭാവത്തിൽ, അഥവാ കേരളത്തിൽ ഇല്ലെങ്കിൽ, അല്ലെങ്കിൽ വേണ്ടതുപോലെ കിട്ടാൻ ലഭിക്കാനില്ലെങ്കിൽ, റിസർച്ച് ചെയ്യാനുള്ള മേഖലകൾ കുറവാണെങ്കിൽ ആ മേഖലകളുള്ള നാട്ടിലേക്ക് പോവുക, അല്ലെങ്കിൽ അവിടെയുള്ള പണ്ഡിതന്മാരെ വിളിച്ചു വരുത്തിക്കുക. എന്നിട്ട് എന്തായാലും ഭിന്നിപ്പില്ലാതെ ജീവിക്കാൻ വേണ്ടി പാടുപെടുക. അങ്ങനെയാണ് ബുദ്ധിജീവി ചെയ്യേണ്ടത്, അങ്ങനെയാണ് സത്യവിശ്വാസി ചെയ്യേണ്ടത്, അങ്ങനെയാണ് അള്ളാഹിനെ പേടിക്കുന്ന ആൾ ചെയ്യേണ്ടത്. എന്നല്ലാതെ ഓരോരുത്തർക്കും ഓരോ അഭിപ്രായം ഉണ്ടാകുമ്പോൾ അതനുസരിച്ചിട്ട് ഇങ്ങനെ അഞ്ചാളെയും കൂട്ടി പത്താളെയും കൂട്ടി വേറെ കൂറുമാറി പ്രവർത്തിക്കാൻ ആരംഭിക്കലല്ല. അത് പ്രവർത്തനമല്ല, അത് ഭിന്നിപ്പാണ്, അത് അക്രമമാണ്. റസൂൽ പറയുന്നത് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? മുസ്ലിം സമൂഹം കൂട്ടത്തോടു കൂടി തൗഹീദിന്റെ പിന്നിൽ അണിനിരന്നുകൊണ്ട് ജീവിക്കുന്നതായ ഒരു സമൂഹത്തിനെ ഭിന്നിപ്പിക്കാൻ ആരെങ്കിലും പരിശ്രമിക്കുകയാണെങ്കിൽ ഫഖ്തുലൂ, അവനെ നിങ്ങൾ വെട്ടിക്കൊല്ലുക. നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി, അവനെ കൊന്നുകളയണമെന്നാണ്. കാരണം അവൻ ഈ ഇസ്ലാമിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളാണ്, ഈ മുസ്ലിം സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളാണ്. അതുകൊണ്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഒരിക്കലും ഭിന്നിപ്പിന് കാരണമുണ്ടായി തീരരുത്. വഅതസിമൂ ബിഹബ്ലില്ലാഹി ജമീഅ വലാ തഫറഖൂ. അള്ളാഹു മറ്റിടത്ത് പറയുന്നു, നിങ്ങൾ ഭിന്നിക്കരുത്, ഫതഫ്ശലൂ, നിങ്ങൾ പരാജയപ്പെടും. ഇല്ലേ? പരാജയപ്പെട്ടില്ലേ? ദഅവത്ത് നിശ്ചലമായില്ലേ? ദഅവത്ത് നന്നായിട്ട് നടക്കാതിരുന്നില്ലേ? എപ്പോൾ? ഭിന്നിച്ചപ്പോൾ. ശരിയാണ്, ശരിയാണ്, ശരിയാണ് അള്ളാഹിന്റെ കലാം. ഒമൻ അസ്തഖു മിനല്ലാഹി ഖീല, അള്ളാഹിനേക്കാൾ സത്യം പറയുന്നവൻ ആരുണ്ട്? ഒമൻ അസ്തഖു മിനല്ലാഹി ഹദീസ, അള്ളാഹുവിനേക്കാൾ നന്നായി പറയുന്ന ആൾ ആരുണ്ട്? അള്ളാഹ് പറയുന്നത് യാഥാർത്ഥ്യമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞു. അതുകൊണ്ട് അവിടുന്ന് രക്ഷപ്പെടണം നാം. ഏത്? ഭിന്നിക്കാതിരിക്കണം. എന്ത് തന്നെ പ്രശ്നം വന്നാൽ ഒരു മുസ്ലിം സമൂഹം, ആ മുസ്ലിം ഗവൺമെന്റ് ഭരിക്കുന്ന വേളയിൽ ആ നേതാവ്, ആ രാജാവ്, ആ അമീർ, അദ്ദേഹം ഇവരെ ഭരിക്കുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ കൂടെ ഏത് തെറ്റുണ്ടെങ്കിലും പൊട്ടിപ്പുറപ്പെടരുത്, പൊട്ടിത്തെറി നടത്തരുത്. അള്ളാഹുവിന്റെ കൽപ്പന, റസൂലിന്റെ കൽപ്പന. ആ റസൂലിലൂടെ അള്ളാഹു പഠിപ്പിച്ചതായ ശൈലിയാണ്. പിന്നെ എന്ത് വേണം? ഇല്ലം തറൗ മിൻഹു കുഫ്റൻ ബവാഹ, വ്യക്തമായ കുഫ്രിയത്ത് അദ്ദേഹം നിങ്ങളോട് ചെയ്യണമെന്ന് കൽപ്പിക്കാത്ത കാലത്തോളം അദ്ദേഹത്തിനെതിരിൽ പുറപ്പെടാൻ പാടില്ല. ജീവിതത്തിൽ കളവ് പറയാത്ത നബിയുനാ മുഹമ്മദ് റസൂലുള്ളാഹി.
കണ്ടില്ലേ? അത്രയും രാഷ്ട്രഭദ്രത, അത്രയും ഐക്യഭദ്രത, ഐക്യത്തിന് അത്രയും പ്രാധാന്യം ഇസ്ലാം നൽകുന്നുണ്ട്. റസൂലുള്ളാഹി മദീനത്ത് വന്നു. മദീനത്ത് വന്ന ഉടനെ തന്നെ ഭിന്നിപ്പുണ്ടാകുമെന്ന് തോന്നിയപ്പോൾ പെട്ടെന്ന് എന്ത് ചെയ്തു? ജൂതന്മാരെല്ലാവരും ഒരുപോലെയല്ല. ജൂതന്മാർ എന്നിട്ട് ചിലർ അവരുടെ കഫീലന്മാർ ആരാണ്? സഹാബാക്കൾ നിന്നിട്ട് ഔസുകളാണ്. മറ്റു ചിലർ ആരാണ്? സഹാബാക്കൾ നിന്നിട്ട് ഖസ്റജുകളാണ്. കഫീലന്മാർ എന്ന് പറഞ്ഞാൽ ഹലീഫ് എന്നാണ് അന്നത്തെ ഭാഷയിൽ. അന്നത്തെ ഭാഷയിൽ ഹലീഫ്, ഇന്നത്തെ ഭാഷയിൽ എന്താണ്? കഫീൽ. വ്യത്യാസമില്ല, മനസ്സിലായി? അപ്പോൾ അങ്ങനെ കണ്ടപ്പോൾ റസൂൽ എന്ത് മനസ്സിലാക്കി? ഇവരെ വള്ളിയില്ലാതെ പിടിച്ചു കെട്ടിടണം. അതിനെന്ത് വേണം? അവരുമായിട്ട് മുആഹദ നടത്തണം. സുബ്ഹാനല്ലാഹ്, റസൂലുള്ള ജൂതന്മാരുമായിട്ട് മുആഹദ നടത്തുന്നു, വിളിച്ചു കൂട്ടുന്നു, നാം തമ്മിൽ മുആഹദ വേണം. ശത്രുക്കളാണ്, പെട്ടെന്ന് മാറാൻ പറഞ്ഞാൽ മാറൂല. പക്ഷേ മുസ്ലിങ്ങളുടെ ഇടയിൽ അനൈക്യമുണ്ടാക്കാൻ അവർ കാരണമാവാൻ പാടില്ല. അതുകൊണ്ട് മുഹാജിറുടെയും അൻസാറുകളുടെയും ഇടയിൽ മുആഹാത്ത് എന്ന പേരിൽ ആ സഹോദരി ബന്ധം ഉണ്ടാക്കിയ ശേഷം ജൂതന്മാരുമായിട്ട് മുആഹദ നടത്തുന്നു. ഈ മുആഹദയുടെ ഭാഗത്തിൽപ്പെട്ടതാണ് നിങ്ങളുടെ ശത്രുക്കൾ നിങ്ങളോട് പോരാടാൻ വന്നാൽ നിങ്ങളുടെ കൂടെ ഞങ്ങളുണ്ട്, ഞങ്ങളുടെ ശത്രുക്കൾ ഞങ്ങളോട് പോരാടാൻ വന്നാൽ ഞങ്ങളുടെ കൂടെ നിങ്ങൾ നിൽക്കണം. ആദ്യ കാലഘട്ടത്തിലാണ് സംഭവം. എന്നാലും അങ്ങനെ ഈ മുആഹാത്ത് എന്ന് പറയുന്ന റസൂലിന് അത്രയും വെറുപ്പാണ് എന്ത്? ഭിന്നിച്ചു പോകുക എന്നുള്ളത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവസരത്തിൽ എന്തോ ഈ ജാഹിലിയ കാലഘട്ടത്തിൽ ഉണ്ടാകുന്നതായ ഉരസലുകൾ അവിടെ സംഭവിച്ചു. ഉണ്ടാവുമല്ലോ, മനുഷ്യ സഹജമല്ലേ. പിന്നെ തീ പിടിപ്പിച്ച് കത്തിച്ച് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ഇബ്ലീസിന്റെ പരിശ്രമം നടക്കുമല്ലോ. അവർക്ക് നേരിടാൻ സാധിക്കും, നമുക്ക് നേരിടാൻ സാധിക്കുന്നില്ല, നമ്മുടെ ഈമാൻ കുറവായതുകൊണ്ട്. റസൂലുള്ളാഹിന്റെ അടുക്കലേക്ക് എത്തി കുഴപ്പമുണ്ടായപ്പോൾ യാ ലൽ അൻസാർ യാ ലൽ മുഹാജിരീൻ ഓരോ കൂട്ടർ വിളിക്കുകയാണ്. ഏ മലപ്പുറക്കാരെ, ഏ കോഴിക്കോട് കാസർഗോട്ടാരെ എന്ന് വിളിക്കും പോലെ. മനസ്സിലായില്ലേ? എന്തുകൊണ്ട്? ദേശത്തിന്റെ ദേശീയതയാണത്, വർഗീയതയാണത്. റസൂലുള്ളാഹി വീട്ടിൽ നിന്നിട്ട് പുറത്തിറങ്ങി വരുന്നു ശബ്ദം കേട്ടിട്ട്. റസൂലുള്ളാഹിന്റെ കോലം ഹദീസിൽ പരിശോധിച്ചാൽ കാണാം, അവരുടെ വസ്ത്രം വരെ ശരിക്ക് പിടിച്ച് കെട്ടാൻ വരേക്കും അവർക്ക് സമയമുണ്ടായില്ല. അത് മറന്നു എന്നർത്ഥം. വലിക്കാണ്. എന്നിട്ട് ചോദിക്കുകയാണ്, അബിദഅവൽ ജാഹിലിയ്യ വഅന ബൈന അദ്ഹുരിക്കും. ജാഹിലിയ്യ പദം അന്ധകാരമാകുന്ന കാർമേഘങ്ങൾ കൊണ്ട് മൂടപ്പെട്ട കാലഘട്ടത്തിൽ പറയുന്ന പദം ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ജീവിക്കുമ്പോൾ ഇന്ന് പറയാനോ? ഇത് പറഞ്ഞു പോകരുത്, ഈ പദം പറഞ്ഞു പോകരുത്. നിങ്ങളുടെ സുഹൃത്താണ് മുഹാജിർ, നിങ്ങളുടെ സുഹൃത്താണ് അൻസാർ, നിങ്ങൾ എല്ലാവരും ഏകോദര സഹോദരന്മാരാണ്. അതുകൊണ്ട് അങ്ങുമിങ്ങും ഭിന്നിക്കുക എന്ന പ്രശ്നം ഇസ്ലാമിൽ പാടുള്ളതല്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവർക്ക് പാഠം പഠിപ്പിച്ചു. ഇതൊക്കെ നമ്മെ പഠിപ്പിക്കുന്ന പാഠം എന്താണ്? നമുക്ക് ചർച്ചയ്ക്ക് വിധേയമാക്കേണ്ട, ഗവേഷണ വിധേയമാക്കേണ്ട വിഷയങ്ങൾ നമ്മുടെ ഇടയിൽ വരുമ്പോൾ അതിനെ കൈയാളാൻ വേണ്ടി നമ്മുടെ ഇമാമുകളായ അൽ ഇമാം മുഹമ്മദ് ബിൻ ഇദ്രീസ് ഷാഫി റഹ്മത്തുള്ളാഹി അലൈഹി, അവർക്ക് മുമ്പ് അൽ ഇമാം മാലിക് ബിൻ അനസ് അൽ അസ്ബഹി റഹ്മത്തുള്ളാഹി അലൈഹി, അവർക്ക് മുമ്പ് അൽ ഇമാം അബൂ ഹനീഫത്തുൽ കൂഫി, നുഅ്മാൻ ഇബ്നു സാബിത്ത്, അപ്രകാരം തന്നെ അൽ ഇമാം അഹ്മദ് ബിൻ മുഹമ്മദ് ബിൻ ഹംബൽ ഷൈബാനി, ഇങ്ങനെയുള്ള പണ്ഡിതന്മാരൊക്കെ എങ്ങനെയാണ് ചർച്ചയ്ക്ക് വിധേയമായ വിഷയത്തെ, ഗവേഷണ വിധേയമായ വിഷയത്തെ കൈയാളിയത്, അതുപോലെ കൈയാളുക, അത്രയേ ഉള്ളൂ. എന്നല്ല നമ്മുടെ പോക്കറ്റിൽ നിന്നിട്ട് നിയമമുണ്ടാക്കാനോ അല്ലെങ്കിൽ നാം അത് കാരണത്താൽ ഭിന്നിച്ചു പോകാനോ പാടില്ല, പാടില്ല, പാടില്ല. നമ്മുടെ മെയിൻ ലക്ഷ്യം ലിതകൂന കലിമത്തുല്ലാഹി ഹിയൽ അള്ളാഹുവിന്റെ വചനമാകുന്ന തൗഹീദ് അത് പൊങ്ങി നിൽക്കണം. ആ ലക്ഷ്യം വെച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ അത് പരാജയപ്പെടാതിരിക്കാൻ, ആ നന്മ വ്യാപകമാകാൻ വേണ്ടിയായിരിക്കണം നമ്മുടെ നിർബന്ധം, നമ്മുടെ പരിശ്രമം. ഇനി ആർക്കെങ്കിലും വല്ല കണ്ടുപിടുത്തമുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ആർക്കെങ്കിലും വല്ല സ്വന്തം അഭിപ്രായമുണ്ടെങ്കിൽ, ആ അഭിപ്രായം നന്മയാണെങ്കിൽ അത് എല്ലാവരുടെ മുമ്പിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വട്ടമേശയിലിട്ടിട്ടോ അല്ലെങ്കിൽ സ്റ്റേജിൽ തന്നെ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ടോ ചർച്ചയ്ക്ക് വിധേയമാക്കുന്ന വിഷയമാക്കി മാറ്റിയിട്ടോ ജനങ്ങൾക്ക് ആ നന്മ എത്തിച്ചു കൊടുക്കാൻ വേണ്ടി പാടുപെടാന്നല്ലാതെ അതിനുവേണ്ടി എന്തിനു കുറിപ്പുണ്ടാക്കുന്നു, അതിനെന്തിനു വേണ്ടി വിട്ടുനിൽക്കുന്നു? അരുത്, അരുത്, അരുത്. ഇതാണ് ഉമ്മത്ത് മുഹമ്മദ് എന്ന വിഷയം പറയുമ്പോൾ പ്രധാനമായി ഈ സാധുവിന് ഉണർത്താനുള്ളതായ ഭാഗം. അത് അതേ രൂപത്തിൽ ശ്രദ്ധ ചെലുത്തിയും കൊണ്ട് പഠിക്കാൻ റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ.